ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ല നല്ല വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ അറിവിലേക്കായി പറഞ്ഞത് എന്താണ്. അപ്പോൾ ഇന്നത്തെ വീടിന്റെ വിശേഷം, നല്ലൊരു ഓടിട്ട വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. എട്ടര സെൻറ്റ് സ്ഥലവും ഓടിട്ട വീടും അതുപോലെ നല്ലൊരു വെള്ള സൗകര്യത്തിനായി നല്ലൊരു കിണറും കൂടിയ നല്ലൊരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ തന്നെ വീടിനെക്കുറിച്ചുള്ള കുറേ ഡീറ്റെയിൽസ്, കുറേ ഫോട്ടോസ് കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീട് ഇഷ്ടമായെന്ന് കരുതുന്നു. പേഴ്സണലി ആർക്കും പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ്. ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയ സൗകര്യപ്രദമായ ഒരു വീട് കൂടിയാണ്. മാത്രമല്ല ഈ വീടിന് ചേർന്ന് തന്നെ നമുക്ക് അമ്പലം, പള്ളി തുടങ്ങിയ ആരാധനാലയങ്ങൾ, അതുപോലെ സ്കൂളുകൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീടിന് സമീപത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ ഓടിട്ട വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ, കേരളത്തിലെ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ കയ്യിലുള്ള സ്ഥലമോ വീടോ നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.